അനു ചെയ്ത കഥാപാത്രത്തെ കുറിച്ച് എന്താണ് ആ, പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്തൊരു കഥാപാത്രമാണ് ഇതിലുള്ളത്. ആ, കാരണം വെച്ചാൽ ഒരു പ്രണയം ആ, പറയുക, അത് ഫീൽ ചെയ്യുക എന്നുള്ള ജോണർ കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറേ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാളുടെ ഇഷ്ടം കേൾക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ള സീൻസ് ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് പുതുമയുള്ളൊരു കാര്യമായിരുന്നു. സ്ക്രീനിൽ അത് എങ്ങനെ വരും എന്നുള്ളത് കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡ് തന്നെ ആയിരുന്നു. അപ്പം അതിലെനിക്ക് ഭയങ്കര ആ, സന്തോഷമുണ്ട്. എൻ്റെ സീൻസ് ഒക്കെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോ ഉം, നിങ്ങൾക്കും ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇനിയും കാണുന്നവർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെത് മാത്രമല്ല, അനുവിൻ്റെയും നിഖിലയുടെയും പോർഷൻസ്, ദേവിക ചേച്ചിയുടെയും ബീച്ചേട്ടൻ്റെയും പോർഷൻസ്, രഞ്ജി പണിക്കർ സാറിന്റെ പെർഫോമൻസ്, സിദ്ദിഖിന്റെ ആ ഒരു ചെറിയ ഒരു സീനുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങള് ഞങ്ങളൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരുമിച്ചേർന്നാണ് കണ്ടത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കുറെ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും
ഈ സിനിമ ആ, ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കഥാപാത്രം അല്ലെങ്കിൽ അനു ചെയ്ത ഈ കഥാപാത്രം ആ, ചർച്ച ചെയ്യപ്പെടും തോന്നുന്നു.
ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ, നമ്മുടെ കഥാപാത്രം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കണം എന്ന് നമുക്ക് എപ്പോഴും എന്തായാലും പേഴ്സണലി ആഗ്രഹം ഉണ്ടാവും. എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് ആൾക്കാർ പറയണം, ആ, നമ്മുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടും പറയണം എന്നത് എപ്പോഴും ഉള്ളത് പോലത്തെ ആഗ്രഹം തന്നെ.
അല്ല, എന്തെങ്കിലും വിവാദമായിട്ട് വരുമെന്ന് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത്. അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണം എന്നില്ല. അപ്പം സിനിമയെ സിനിമയുടെ ഫാക്റ്റായിട്ട് മാത്രം കാണുക, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല, ആരും ഉണ്ടാക്കുകയും ചെയ്യരുത്.
ആ, എങ്ങനെയുണ്ട് ഓൾ ഓവറുള്ള മൊത്തത്തിലുള്ള റിവ്യൂസ് ഒക്കെ?
ഇ- ആ, ഇപ്പൊ നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇനി അല്ലാണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോ ഒക്കെ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ശരിക്കുമുള്ള ഒരു അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് പോയി കാണണം.
എവിടെ ബിജുവേട്ടനും നിഖിലയൊക്കെ എവിടെ? തഗ്രാണിയൊക്കെ കണ്ടില്ലല്ലോ.
വരും വരും. കുറ- എനിക്ക് തോന്നുന്നു അടുത്ത തിയേറ്റർ വിസിറ്റ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലായിരിക്കും അവർ ജോയിൻ ചെയ്യുന്നത്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഓണം വെക്കേഷൻ ഒക്കെ തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി, കുട്ടികളെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക. എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ ഇറങ്ങിയ മൂവീസ് ഒക്കെ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടു കാണണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങളുടെ മൂവിയാണുള്ളത്. അപ്പൊ സമയം കളയാണ്ട് മറ്റ് മൂവികൾ ഹൗസ്ഫുൾ ആക്കിയതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫീൽ ഗുഡ് മൂവിയും ഞങ്ങളുടെ ഈ ഒരു ചെറിയ പടവും സക്സസ് ആക്കുക, കാണുക.
Okay, thank you.
So അവർക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയായിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അറിയാം, ഓണക്കാലമാണ്. ഓണത്തിനിറങ്ങിയ എല്ലാ പടങ്ങളും നിങ്ങൾ രണ്ട് കൈകളും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ മൂവീസും ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഞങ്ങളുടെ കഥ ഇന്ന് വരെയും കൂടി സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.